ഇനി നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം തയ്യാറാക്കിയാലോ. റാഗിയും നേന്ത്രപ്പഴം വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. വളരെ കുറച്ച് മാത്രം നെയ്യിലാണിത് ചുട്ടെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു പലഹാരം കൂടെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പലഹാരം ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് നേന്ത്രപ്പഴമാണ് വേണ്ടത്. അത്യാവശ്യം വലിയ 2 നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് നമുക്കിതുപോലെ കട്ട് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. നല്ല പോലെ അങ്ങ് പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പോളം തേങ്ങ ചിരവിയത് കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ നമുക്ക് ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കരയാണ് കേട്ടോ. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണാണ് ശർക്കര എടുത്തേക്കുന്നത്. നമ്മുടെ പഴത്തിന് എത്രത്തോളം മധുരം ഉണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ചീവിയെടുത്ത ശർക്കരയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾ ഉരുക്കി ചേർക്കുകയാണെങ്കിൽ തന്നെ അപ്പോൾ നമ്മൾ റാഗിയുടെ പൗഡറിൻ്റെ അളവ് കൂടും കേട്ടോ. അതുമല്ല, നമ്മൾ എടുക്കുന്ന നേന്ത്രപ്പഴത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചും ചിലപ്പം റാഗി പൗഡറിൽ ഇത്തിരി വ്യത്യാസം വരും. ഇതിലും ചെറുതാണെങ്കിൽ 2 ടേബിൾ സ്പൂണൊക്കെ തന്നെ മതിയാവും കേട്ടോ. എന്തായാലും നമ്മളിത് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലാണ് ആക്കി വെക്കേണ്ടത്. ശർക്കരയൊക്കെ നല്ലപോലെ ഉരുകി വരികയും വേണം കേട്ടോ. ഞാനിവിടെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ വളരെ കുറച്ച് മാത്രമാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയും മതി കേട്ടോ. ഇത് ഒന്ന് താഴെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി നിങ്ങൾക്കിത് ഓരോ സ്പൂൺ വീതം ഇതിലേക്ക് ഒഴിച്ചിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. നമ്മളിവിടെ പഴമാണല്ലോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ചക്ക ചേർക്കുന്നവർക്ക് അത് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ മാങ്ങ ചേർക്കുന്നവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാത്തിനും വ്യത്യസ്തമായ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നമ്മുടെ കയ്യിൽ എപ്പോഴും പഴമാണ് കൂടുതൽ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ പഴം എടുത്തേക്കുന്നത്. ഇപ്പം ചക്കയുടെ സീസണുമാണ്, അതുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എടുക്കാം. നല്ല ജ്യൂസി ആയിട്ടുള്ള ചക്കയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. താഴെ ഭാഗം ഒന്ന് സെറ്റായി കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്കിതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് മറിച്ചിടുന്ന സമയത്ത് ഒട്ടും നെയ്യില്ലാന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഇതിലേക്ക് കുറച്ചുകൂടെ നമുക്ക് നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങ് ഒഴിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒരു സ്പൂണിൽ എടുത്തിട്ട് ഇതേ ഇതുപോലെ കുറച്ച് മാത്രം അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതന്നെ മതിയാവും ഇത് കുക്കായി വരാനായിട്ട് കേട്ടോ. കൂടുതൽ വേണ്ട. അപ്പോൾ കണ്ടല്ലോ, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് വെച്ചിട്ട് ഇത് ചെയ്യാം. അതായത് ചക്ക, മാങ്ങ ഒക്കെ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. നേന്ത്രപ്പഴവും റാഗിയും ശർക്കരയൊക്കെ കൂടിയത് കൊണ്ട് തന്നെ ഇത് വളരെ ഹെൽത്തിയാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു പലഹാരം കൂടെയാണ് കേട്ടോ. നിങ്ങൾക്ക് ശർക്കര എത്രത്തോളം വേണ്ട എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറയ്ക്കുകയും ചെയ്യാം. 1 ടേബിൾ സ്പൂൺ മതിയെങ്കിൽ അത്രയും മതി. നമ്മുടെ നേന്ത്രപ്പഴത്തിന് എത്രത്തോളം മധുരം ഉണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് ശർക്കര കുറച്ചെടുക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാൻ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.